ജനറൽ നോളജിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുതിരയ്ക്ക് വിഷമാകുന്ന പഴം? സീതപ്പഴം, വെണ്ണപ്പഴം, ചക്ക, ആപ്പിൾ. ഉത്തരം വെണ്ണപ്പഴം. നീല നിറത്തിലുള്ള തേനുള്ള രാജ്യം? China, India, Germany, France. ഉത്തരം ഫ്രാൻസ്. മഴ ഉണ്ടാക്കാൻ കഴിവുള്ള ലോഹം? സ്വർണം, ചെമ്പ്, ഇരുമ്പ്, വെള്ളി. ഉത്തരം വെള്ളി. ഒറ്റ രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡം? Antarctica, Africa, Europe, Australia. ഉത്തരം ഓസ്ട്രേലിയ. കെമിക്കൽ ചേർത്ത പാലിൻ്റെ ലക്ഷണം? മഞ്ഞ നിറം, മണം, എണ്ണമയം, രുചി. ഉത്തരം എണ്ണമയം. ബയോട്ടിൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തു? ചിക്കൻ, പാൽ, മുട്ടയുടെ മഞ്ഞ, തക്കാളി. ഉത്തരം മുട്ടയുടെ മഞ്ഞ. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ്? Macaulay, Ripon, Cornwallis, Dalhousie. ഉത്തരം കോൺവാലീസ്. പല്ലിൻ്റെ കറ കളയാൻ സഹായിക്കുന്ന പഴം? കൈതച്ചക്ക, മാമ്പഴം, മുന്തിരി, കിവി. ഉത്തരം കൈതച്ചക്ക. ടെൻഷൻ അമിതമായി ഉള്ളവർക്ക് വരുന്ന രോഗം? ക്യാൻസർ, തിമിരം, മറവി, അസിഡിറ്റി. ഉത്തരം മറവി.